ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇപ്പോൾ ക്രിസ്മസിൻ്റെ സമയമാണ്. നമ്മുടെ മക്കളെല്ലാം എക്സാം എഴുതാൻ കാത്തിരിക്കുന്നു. അതുപോലെ O E T, I L T C ഇങ്ങനെ ഓരോ എക്സാം എഴുതാൻ കാത്തിരിക്കുകയാണ്. അതിന് നമുക്ക് അതിശക്തമായ ഒരു പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റും. ഈ പ്രാർത്ഥന നമ്മുടെ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം, അതുപോലെ മക്കൾക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് നമുക്ക് ഉത്തരം കിട്ടും. നമ്മുടെ പ്രാർത്ഥന ഇതാണ്: എത്രയും ദയവുള്ള മാതാവേ, നിൻ്റെ സങ്കേതത്തിലോടി വന്ന് നിൻ്റെ സഹായം തേടി നിൻ്റെ മധ്യസ്ഥ അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ലോ എന്ന് നീ ഓർക്കണമേ. കന്യകകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിൻ്റെ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പിട്ട് വിലാപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിൻ്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കാ കേട്ടരുളണമേ. ആമേൻ. ഈ പ്രാർത്ഥന നമ്മുടെ വിശ്വാസം വിശ്വാസത്തിനാണ്, കന്യാമറിയത്തോടുള്ള അതിശക്തമായൊരു പ്രാർത്ഥനയാണിത്. ഇത് ചെല്ലുന്നതിലൂടെ നമുക്ക് വിശ്വാസം, നമ്മുടെ വിശ്വാസം വർദ്ധിക്കും. ഇതിന് നമ്മൾ ചെയ്യേണ്ടത്, ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കിട്ടേണ്ട മാർക്ക് അഞ്ഞൂറ് മാർക്കാണെങ്കിൽ ഒരു മാർക്കിനെ സമർപ്പിച്ച് ഒരു എത്രയും ദയവുള്ള മാതാവെ ചൊല്ലുക. പരിശുദ്ധ അമ്മയോട് പറയണം, അമ്മേ, ഈ പ്രാർത്ഥന ഞാൻ ഏറ്റെടുത്ത് ചൊല്ലുമ്പോൾ എനിക്ക് എൻ്റെ ഒരു മാർക്ക്, ഒരു പ്രാർത്ഥന ചൊല്ലുമ്പോൾ എനിക്ക് ഒരു മാർക്ക് തരണം അമ്മ, അതിനുവേണ്ടി എനിക്ക് മധ്യസ്ഥ അപേക്ഷിക്കണം. മാതാവിൻ്റെ മധ്യസ്ഥയും സംരക്ഷണവും നമുക്ക് തീർച്ചയായിട്ടും കിട്ടും ഈ പ്രാർത്ഥനയോടെ. അപ്പോൾ ഒരു തവണ നമുക്കിപ്പം ഒരു ദിവസം പത്തെണ്ണേ ചൊല്ലാൻ പറ്റുള്ളൂ എങ്കിൽ പത്തെണ്ണം ചൊല്ലുക. അത് നോട്ട് ചെയ്ത് വെക്കുക. നാളെ പത്തെണ്ണം ചൊല്ലുക. അപ്പം അഞ്ഞൂറ് മാർക്കാണ് നമുക്ക് ലഭിക്കുന്നത് എങ്കിൽ അഞ്ഞൂറ് തവണയാണ് ഇത് ചൊല്ലേണ്ടത്. ഇത് അഞ്ഞൂറ് പൂർത്തിയായല്ലോ, ഇനി ഞാൻ ചൊല്ലിയില്ലെങ്കിൽ കുഴപ്പമില്ലോ ഇല്ലല്ലോ എന്ന് ചിന്തിക്കാതെ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്ത് ചൊല്ലി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് നല്ല ശക്തിയുണ്ട്. വിശ്വാസമാണ് ഏറ്റവും ആദ്യം വേണ്ടത്. ഇത് ചൊല്ലുന്നതോടുകൂടെ തന്നെ നമ്മൾ പഠിക്കുകയും ചെയ്യണം. പഠിക്കാനിരിക്കുമ്പോൾ നമ്മൾ ഏഴ് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക, ദൈവത്തോട് അപേക്ഷിക്കുക, അതിനുശേഷം പഠിക്കുക. പഠിത്തം കഴിഞ്ഞതിന് ശേഷം ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ദൈവത്തിന് നന്ദി പറയുക. ഈ എത്രയും ദയവുള്ള മാതാവേ, നമുക്ക് പത്തെണ്ണം ചൊല്ലാൻ പറ്റുന്നെങ്കിൽ ആ പത്തെണ്ണം ചൊല്ലുക. ഇരുപതെണ്ണം ചൊല്ലാൻ പറ്റും ഇരുപതെണ്ണം ചൊല്ലുക. നമുക്ക് എത്രണ്ണം ചൊല്ലാൻ പറ്റുമോ അതനുസരിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുക. ഇവിടെ വേണ്ടത് വിശ്വാസമാണ്. പരിശുദ്ധ അമ്മയോട് നമ്മൾ മധ്യസ്ഥ അപേക്ഷിക്കുക. എല്ലാവരും ഈ പ്രാർത്ഥന ചൊല്ലുക. നമ്മുടെ മക്കളെ കൊണ്ടത് ചൊല്ലുക. അതുപോലെ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ചൊല്ലി പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് നോക്കി ചൊല്ലാവുന്നതാണ്. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.